മറ്റേ ഇവിടെ എത്തി, മറ്റേ മാമന്റെ അവിടെ എത്തി. അമ്മമ്മ തൊഴാൻ വേണ്ടിട്ടേ.
കൈ പിടിച്ചാ പിന്നെ
ഇതാ അമ്മമ്മ തൊഴാനുള്ള പരിപാടിയാണ്.
അമ്പലത്തിൽ തൊഴുക.
ഞങ്ങൾ വന്നപ്പോഴേക്കിതാ അമ്പലം നട അടച്ചില്ല. അതെന്തോ ഒരു ഇതാ. അതെ, അമ്മമ്മ വരാൻ വേണ്ടി കാത്തുനിന്നു.
വരാൻ വേണ്ടിട്ടാണ് ശരിക്കും. അതാണ് മറന്നു മറക്കാണ്. അവിടെ അടച്ചിട്ടേ.
ആ, ഞങ്ങളിത് അവിടെ എത്തി. ഏ ആ ആ ആ ആ.
വല്യമ്മക്ക് തൊഴാൻ ഇവിടെ നിന്നാ മതി. ആ, അങ്ങോട്ട് നോക്കൂ. അവിടെ കയറാൻ വയ്യ വല്യമ്മക്ക്. അവിടെ ഉയരാണേ. ആ വല്യമ്മക്ക് വേണ്ടിയിട്ടാണ് അടയ്ക്കാൻ മറന്നത് ശരിക്കും. അതുണ്ടായത്. ഇവിടെ വഴിയില്ല, അതേ വല്യമ്മ.
അവിടെ നിന്ന് തൊഴാ.
അമ്മമ്മയുടെ കളരിട്ടാ.
അഞ്ചാമ്പുലി കളരി. ഞങ്ങളിപ്പോൾ ഉള്ളത് അഞ്ചാമ്പുലി കളരിയിലാണ്. ഇതാണ് പ്രസിദ്ധമായിട്ടുള്ള അഞ്ചാമ്പുലി കളരി. അഞ്ചാമ്പുലി കളരിയിലെ ഞങ്ങൾ അമ്മമ്മയുടെ കളരി, ഞങ്ങളുടെ അമ്മമ്മയുടെ കളരി അഞ്ചാമ്പുലി.
അമ്മമ്മ.
അല്ല, അത് കസേര നിങ്ങൾക്ക് കൊടുത്തതാണ്.
അതവിടെ ഇറങ്ങിയിട്ടിരിക്കാനാവാ.
കളരിയുടെ വീഡിയോ. അഞ്ചാമ്പുലി കളരി എടുക്കട്ടെ.
അവിടെ മെല്ലെ കേറും.
എന്താ പാടത്തൊക്കെ?
ആ, വരും.
അത് മറ്റവനവിടെ കച്ചവടം.
കേറല്ലേ, ഇരിക്കണോ?
പിന്നാലെ പിന്നാലെ കസറാണ് ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് കാല്.
അതങ്ങനെ തന്നെ പറ്റുള്ളൂ.
അതൊക്കെ പഴയ ശീലാണ്. എണ്ണ ഇവിടെ.
അമ്മമ്മ.
ആ കാല് കുത്തി കയറാൻ പറ്റില്ല. മറ്റേ അതവിടെ വെക്ക്.
അത് കുത്താനാ കുത്താൻ കളരിയിൽ പോണത്.
മറ്റേ കാല് കുത്തി കയറാൻ പറ്റില്ല.
ഇനി വല്യമ്മ പിടിക്കും, അവിടെ പിടിക്കും.
അമ്മമ്മ, ആ കുത്തണ്ട.
അത് കുത്താൻ പറ്റില്ലേ?
അതാണ് മുന്നിൽ വരുന്നത്, അതാണ്.
കുത്താൻ പറ്റില്ലേ?
അതാ അമർത്തണ്ട അമ്മമ്മേ. ഞങ്ങളുണ്ട്, ഒരു പേടി വേണ്ട.
ഒരു പേടി വേണ്ട, രണ്ടാളും പിടിച്ചു.
അതന്നെ അമ്മമ്മ കേറി. ആ, അതന്നെ.
ആ, ഓ, പാ, പാ.
മേമ ഒഴിക്കല്ലേ?
എണ്ണ ഒഴിച്ചിട്ടേ ഇതാ അടുത്ത ഒഴുതോളൂ.
സ്വാമി കാരണന്മാരെ ഏറ്റത് വന്ന് കാണിച്ചിട്ടുണ്ട്.
മേമേ, മേമേ, എങ്ങനെ തിരിയുന്നുണ്ട്?
അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടോ.
അങ്ങോട്ടുണ്ടല്ലേ?
ആ, ഇതെടുത്തോ, പേപ്പർ കയ്യിൽ കരിയുണ്ടാവും കേട്ടോ.
അതെ.
എണ്ണ കൊണ്ടൊരു ടിൻ എണ്ണ കൊണ്ട്.
അല്ല, എന്താ ബിരുക്ക് വയ്യാ ബാല കുടിച്ചിന്റെ മറ്റേ.
ചേട്ടൻ എന്തോ സുഖമില്ല, ഇപ്പൊ എവിടേക്കോ പോയി.
അമ്മമ്മേ, ഇതാ കത്തിയില്ലേ?
കത്തിച്ചോളോ. അമ്മമ്മക്ക് കത്തിക്കണം.
അമ്മ കത്തിച്ചോട്ടെ. കത്തിച്ചു കൊടുക്ക. ഓണാക്കണോ? ഓണാക്കാൻ വയ്ക്കോ?
അതല്ല, അതല്ല, ഓപ്പോസിറ്റ്.
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യട്ടെ.
അതുമ്പിൽ കത്തിക്കും.
അമ്മ വേണ്ടി.
ഈ കത്തിച്ചോട്ടാ.
അമ്മ.
ആ വല്യമ്മ, ഞാൻ ഉണ്ട് ഇവിടെ. വല്യമ്മ കത്തിക്ക്.
എന്താ അമ്മമ്മേ?
പ്രാർത്ഥിച്ചിട്ട് വെച്ചോളൂ.
അവിടേക്ക്.
എന്താ ഇവിടെ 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 ഇവിടെ.
പ്രാർത്ഥിച്ചിട്ട് വെച്ചോളൂ, പ്രാർത്ഥിച്ചിട്ട്.
ഇവിടെ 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 കത്തി കത്തി കത്തിച്ചോളെ. അമ്മമ്മ കത്തിക്കോളൂ. അത് വീട് എടുക്കണം. ആ അമ്മമ്മേ, ഞാൻ അമ്മമ്മയുടെ കൈ ഉണ്ട്.
മതി, ഇനി വെച്ചോ.
ഞാൻ അമ്മമ്മേ.
മതി, ഒന്ന് കത്തിച്ചല്ലോ. ഇത് തൊഴുതോളൂ. അത് മൂടി വെക്കണം.
മേമത് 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 വെക്കണ്ടേ?
വീട്ടിൽ എടുക്കാം. അമ്മമ്മ തൊഴുന്നത്.
വൈകിട്ടോ വൈകിട്ടോ.
അല്ല, അമ്മമ്മ തൊഴുന്നത് ഫോട്ടോ അവിടെ. അമ്മമ്മേ തൊഴുതോട്ടോ. ഞാൻ എടുക്കാം.
ആ വൈഡാണ് വൈഡ്.
കുട്ടനെ വിടുവാ.
ചെല്ലില്ലേ?
കുട്ടനെ വിടുവാ.
നമുക്ക് ഇങ്ങനെ വെക്കാം.
ഞങ്ങൾ അഞ്ചാമ്പുലി കളരി.
ഞാൻ എവിടെയൊക്കെ എടുത്ത് കുട്ടിയെന്ന് പറയും. ഉണ്ണിക്കുട്ടൻ ഇങ്ങട് വാ.